ഈ എണീക്കടി, ഈ ഉണ്ട് ജംഷീന്റെ അടുക്ക്, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോവുക. റീനിയോ ഡി, ഇതെന്താ ചോര? ഇമ്മ, ഇമ്മ, എന്തിനാ നൂറ, എന്തിനാ വിളിച്ച്? റീനു, റീനുവിന്റെ കൈമന്നിങ്ങനെ ചോര.
കാറ്റിൻ കൈവളകൾ മിണ്ടാതായി, ചൈത്രം കണ്ണെഴുതാ നെത്താതായി, സ്വർഗത്തോ നീ എന്നരികത്തോ മേലേ മാനത്തോ എന്നു വരും നീ മഴവിൽ തേരിൽ ഉള്ളിൽ തേങ്ങി തീരാമോഹങ്ങൾ.
എന്റെ പൊന്നുമ്മ, ആ പെണ്ണുണ്ടല്ല, ആ പെണ്ണ് വെറും നാടകം കളിച്ചതാണ്. മരിക്കാൻ വേണ്ടിയേ നരമ്പ് മുറിച്ചതാന്നുണ്ടെങ്കിലേ അത് കയ്യിന്റെ നരമ്പുമ്മ മുറിക്കണം, അല്ലാതെ കയ്യിന്റെ സൈഡിൽ പോയിട്ടല്ല മുറിക്കല്. ആ പെണ്ണ് ആളെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്താണമ്മ. അത് വെറും തരികിട പാത്തുമ്മയാണ്. അതിന് നിങ്ങൾക്ക് ശരിക്കും അറിയാഞ്ഞിട്ടാണ്.
അന്റെ നാത്തൂൻക്ക് എന്താ മോളെ ഇങ്ങനൊക്കെ ചെയ്യാനേ വല്ല അസുഖം വല്ലതുണ്ടാ?
അവൾക്ക് ഒരു അസുഖമല്ലമ്മ. അവൾക്കുണ്ടല്ല 3 നേരെ ഒരല്ലലിയാതെ തിന്നിട്ട് എല്ല് കുത്തിയേ സൂക്കടാണ്, വേറെ ഒരു സൂക്കടും അല്ല. ഇമ്മ, ഞാൻ പിന്നെ വിളിക്കണ്ട്, മഴ ചാറുന്നുണ്ട്. വേറെ ഒന്നുമില്ലല്ലോ?
ഇല്ല, ഇജിന്നാ പിന്നെ വിളിക്ക്.
ആ എന്നാ ശരി. അല്ല മുട്ടിയെ, അന്റെ നാത്തൂൻക്കേ പ്രേമം തലക്ക് പിടിച്ചിട്ടേ ഭ്രാന്തായ. അന്റെ അമ്മോസനെ കൊഞ്ചിച്ച് വളർത്തിയതിന്റെ കൊണക്കേടാണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ. പാവം ആയിഷ എങ്ങനെയാണ് അതൊക്കെ സഹിക്കണത്? ഇന്നാലിന്റെ പൊന്നാരം മുട്ടിയെ കൈപ്പൂത്തി മുറിച്ചിങ്ങാണ്ടേ നാടൻ കളിക്കാന്ന് പറയുമ്പോൾ അച്ചോ അച്ചോ ആസിയാത്ത് ആദ്യമായിട്ട് കേൾക്കാണ് ഇങ്ങനത്തെ ഏർപ്പാടൊക്കെ. ഈ പ്രേമം തലക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യണ്ടെന്നുള്ളേ ബോധം പോലും അവർക്കില്ല. ഇപ്പത്തെ കാലത്തെ ആണായാലും പെണ്ണായാലേ അവരവർക്കാണ്ട് വലുതായിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ഇമ്മാനിപ്പാനൊന്നും അവർക്ക് വേണ്ട. പിന്നെ ഉമ്മി ഇപ്പിയും പറഞ്ഞതൊന്നും അവർക്ക് യാതൊരു വിഷയമല്ല. അവര് പറഞ്ഞതാണ് ശരി. മറ്റുള്ളവർ പറഞ്ഞതൊക്കെ എന്താ വയസ്സന്മാരെ ഒരു ശൈലിയായിട്ട് അവര് കാണുള്ളൂ. ഇതൊക്കെ ലോകത്ത് പെൺകുട്ടികൾ നടക്കണ കളിയാണിത്. അച്ചോ, അതങ്ങനെയാണ് ഇത്താ. ഈ മറ്റുള്ളവരെ വീട്ടിലെ എന്തെങ്കിലും ഇടങ്ങേറും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ കാണാർക്കതേ ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ അവരതേ ആദ്യമായിട്ട് കേൾക്കാവും, ആദ്യമായിട്ട് കാണുമാവും. അവര് പിന്നെ അതിന്മേൽ 100 കഥകൾ ഉണ്ടാക്കും. അത് പിന്നെ നമ്മളെ നാട്ടിൽ നടക്കണ ഒരു സംഭവം തന്നെയല്ലേ. അങ്ങനല്ല മുട്ടി ആസിയാത്ത ഉദ്ദേശിച്ചത്. ഇത്ത അതിന് നിങ്ങൾ പറഞ്ഞതിനല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പൊതുവെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. സ്വന്തം വീട്ടിലെ ഇങ്ങനത്തെ ഒക്കെ അനുഭവങ്ങൾ വരുമ്പോഴാണ് മറ്റുള്ളവരെ വേദനിക്കണ വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അവർക്കൊരു തമാശ ആയിട്ട് അവർ കാണുള്ളൂ. നിങ്ങൾ വരീന്നു, ഇമ്മണ്ട് അടുക്കളയിൽ. ഞാൻ ഉമ്മാന്റെ ഫോൺ വന്നപ്പോ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. മഴ ചാറുന്നുണ്ട്, ഇങ്ങോട്ട് വരി. ഇല്ലടി ആസിയാത്ത പോട്ടെ. ആസിയാത്തെ അന്റെ ഉമ്മാനെ പിന്നെ വന്ന് കണ്ടോണ്ട്. ഞാനേ റോട്ടുമ്മ കൂടെ ഏതെങ്കിലും കുട്ടികൾ പോണ്ടോന്നേ നോക്കാൻ വേണ്ടി വന്നതേന്ന്. ഒരു പാക്കറ്റ് പപ്പടം കൊണ്ടിരിക്കാനേ, ചോറിന് കൂട്ടാനേ പപ്പടം വേണം അവിടെ. അവിടെ കാക്കാക്ക് പപ്പടം ഇല്ലാഞ്ഞാലേ ചോറ് ഇറങ്ങൂല. അപ്പൊ അങ്ങനെ വന്നതാണ്. അപ്പൊ അന്നെ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോളേ, ഫോൺ വിളിക്കണത് കണ്ടപ്പോളേ അങ്ങനെ അങ്ങോട്ട് കേറിയെന്ന് തന്നെ ഉള്ളു. ഞാൻ പിന്നെ വന്ന് കണ്ടോണ്ട്. ഇനി പിന്നെ കണ്ടിട്ട് ഓൾക്കുള്ള വിഷമം കൂടി കൂടണ്ട എന്റെ അമ്മായിമാക്ക്. ഞാൻ എന്നാ പോയിട്ടാ. ഇമ്മാന്റെ കൂടെ എല്ലാത്തിനും നിന്ന ആളാണ്. ഇമ്മാന്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരി എന്ന് തന്നെ പറയാം. ആ ആളാണ് ഇപ്പൊ ഒരവസരം വന്നപ്പോഴേ ഇമ്മാന്റെ ഇപ്പാന്റെയും കുറ്റം പറയാൻ വേണ്ടി വന്നിക്കണത്. എന്ത് ചെയ്യാ, ഇങ്ങനത്തെ ഓരോ മനുഷ്യന്മാര് അവസരവാദി എന്നാണ് ഇതിനൊക്കെ വിളിക്കേണ്ടത്. ഇന്ന് ഇമ്മാക്കാന്നുണ്ടെങ്കിലോ ആസിയാത്താന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. ആണെങ്കിലോ ആ തള്ളേനെ ഭയങ്കര ജീവനാണ്. ഇത് പറഞ്ഞു വന്നിക്കണ് ഇപ്പൊ കൊഞ്ചിച്ച് വളർത്തിയതിന്റെ കേടാണെന്ന്. ഇനി തള്ള കൊണ്ട് വരട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ടേ വരും ന്യൂസ് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ഉമ്മാക്ക് മനസ്സിലാവണ്ടേ? കാര്യം നടന്നില്ല, വെറുതെ കൈ മുറിച്ച്.
എടി, എങ്ങനെ തോന്നിടി എനിക്കിത് മറ്റുള്ളവരെ കോമാളിയാക്കാനേ?
ഇക്ക ഞാൻ
മിണ്ടരുത് ജി. അന്റെ ഒരു ആത്മഹത്യ നാടകം, പ്രേമം, മണ്ണാൻ കട്ട അനക്കാൻ വെച്ചിട്ടുണ്ടടി.
എന്ത് ചീത്ത അറിഞ്ഞിട്ടെന്താ കുഞ്ഞോനെ ആ പെണ്ണുണ്ട് പറഞ്ഞത് കേൾക്കുക. അന്റെ തൊള്ളയിലെ വെള്ളം വറ്റിയെന്നല്ലാതെ.
ജി വീടിന്റെ പുറത്തിറങ്ങണൊക്കെ ഒന്ന് കാണണം.
ഇക്ക ആകെപ്പാടുണ്ടായിരുന്നു ഇവന്റെ ഒരു സപ്പോർട്ടിന്ന്, അതും ഇല്ലാതായി. ചെയ്യേണ്ടിന്നില്ല മനുഷ്യനെ. കയ്യും വേദനിച്ചിട്ട്. ഏത് സമയത്താണോ അങ്ങനെ ഒരു നാടകം കളിക്കാൻ തോന്നിയത്? എങ്ങനെയെങ്കിലും ഇമ്മാനെ സോപ്പിട്ട് കണ്ട് ഇവിടുന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു. അപ്പൊ തോന്നിയൊരു ബുദ്ധിയാണ്. അല്ലെങ്കിലും അവന്റെ ഒടുക്കത്തെ ഒരു ബുദ്ധിയാണല്ലോ, എപ്പോഴും പാളിപ്പോണ ബുദ്ധി അവൻ പറഞ്ഞു തരുള്ളൂ. അവനക്കൊന്ന് വിളിക്കാ എന്താ ചെയ്യാ? ഈ പെൺകുട്ടിനോട് ഞാൻ ഈ ഫ്രിഡ്ജിന്റെ മുകളിൽ ഒരു മുതൽ കൊടുന്ന കരുതി തന്നെ പിന്നെ അവിടെ തന്നെ കൊടുന്ന് വെക്കും. എന്റെ പൊന്നാരം മുട്ടിയെ ഒരു പണി ചിട്ടയിലും ഓള് ചെയ്യൂല. ഇമ്മ, കുഞ്ഞോക്കാക്ക ആരോടേന്ന് ഇത്ര ഒച്ചത്തി സംസാരിച്ചിരുന്നത്? കുഞ്ഞോൻക്ക് ഇവിടെ ആരെ ചീത്ത അറിയാനുള്ളത്? ആരാ ഇപ്പൊ ഇവിടെ പറഞ്ഞതും കേൾക്കാതെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടാത്ത ഓരോന്ന് കാട്ടിക്കൂട്ടണത്? ആ ആളെ തന്നെയാണ്. ഓളോട് ഇപ്പൊ കൊറേ ഒച്ചയും വിളിയും കൂട്ടിക്കാണ്ട് ഓൻ പോയി. എന്ത് പോയിട്ട് എന്താ കാര്യം? ഓളുണ്ടോ പറഞ്ഞതനുസരിക്ക? എല്ലാരും പറഞ്ഞു കൊടുത്തതാണ്. ഇക്ക് വെച്ചഞ്ഞി ഓളോട് പറഞ്ഞു കൊടുക്കാൻ. ഓ, കുഞ്ഞങ്കാക്കൊരു മടലും പത്തി എടുത്തുകൊണ്ട് നാലടി കൊണ്ട് ഇടിച്ചാൽ മതിയേന്. എന്നാ തന്നെ പെണ്ണിന്റെ പ്രേമഭ്രാന്ത് മാറും. ആ പിന്നെ അമ്മായി വരണുണ്ടാല, ഇന്ന് രാവിലെ വിളിച്ചിരുന്നു. ഏ വരണുണ്ടാ? എന്ന് വരാൻ തുടങ്ങിയതാണ് അമ്മായി, ഇപ്പളാണ് വരാൻ നേരം കിട്ടിയത് തോന്നുന്നു. ആ വരാൻ ഒരുങ്ങിയിട്ട് കൊറേ ആയിക്കണ്, ഇങ്ങോട്ട് എത്തണ്ട. ഓൾക്കും തന്നെ ഓരോ പ്രശ്നങ്ങളായിട്ടേ അങ്ങനൊക്കെ ആയിട്ട്. ഇന്ന് ഈ സാധനങ്ങളൊക്കെ ഒന്ന് അകത്ത് കൊണ്ടുവച്ചേച്ചി, ഇല്ലാത്ത മുതലൊന്നും ഇല്ല. ഇതെന്താ അത് ബിലുവിന്റെ കളിക്കണായിട്ടാ തോന്നണ്. ആകും കൊലായിക്കൊന്നേ അടിച്ചൊരു തുടക്കം വേഗം. ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പിറുപിറുന്നനെ പറഞ്ഞങ്ങാണ്ടിക്കോള്. ആ പിന്നെ ഇന്റെ ആള് ചെന്നിട്ടേ കുഞ്ഞിനോട് പറയും, ഇനി ഓളോട്ട് ഒരു പ്രശ്നത്തിന് നിക്കണ്ടെന്നുള്ളത്. ഇതിപ്പോ നാട്ടുകാരും വീട്ടുകാരും മൊത്തം അറിയും. കുഞ്ഞോങ്കാക്കാനോട് ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇന്റെ നേരക്ക് ചാടി കളിക്കുമ്മ. കുഞ്ഞോങ്കാക്കാന്റെ സ്വഭാവം ഉമ്മാക്ക് അറിയണ തന്നെയല്ലേ, നമ്മളൊന്നും അങ്ങോട്ട് പറയാൻ പാടില്ല. ഇനി പറയാനൊന്നുമില്ല, ഇന്നലത്തേനാലെല്ലാരും അറിഞ്ഞിക്കണ്. ഉപ്പാനോടുണ്ടാലോ പണിക്കാരൊക്കെ ചോദിക്കണ്, അന്റെ മോൾക്കെന്താ ബുദ്ധി ഇല്ലെന്നൊക്കെ ചോദിക്കണ്ടാലോ. എന്നോടുണ്ട് ഇന്നലെ രാത്രി പറഞ്ഞ് പണിക്ക് പോവണ്ടെന്ന് തോന്നുക എന്നുള്ളത്. അത്രക്ക് മലങ്ങിക്കണം നമ്മളെ മോളെ കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇജിനി കുഞ്ഞോനോട് പറയും, പറഞ്ഞ് പറഞ്ഞ് ഇനി വലുതാക്കി നീട്ടണ്ടെന്നുള്ളത്. ഒക്കെ വരണോടത്ത് വെച്ച് കാണാം. എല്ലാം അപ്പൊ എന്ത് ചെയ്യാനാണ്?
പിന്നെ ആർക്കായാലും ദേഷ്യം പിടിക്കൂലേ? ഇന്നലെ എത്രത്തോളം നമ്മൾ ബേജാറായി, ഒരു വണ്ടി കിട്ടാൻ എത്ര ഇതായി. എന്നിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോഴോ എന്താ പറഞ്ഞത്? കൈയിന്റെ എവിടെയാണ് മുറിച്ചിക്കണെന്നാണ്. നമ്മൾ എന്താ കരുതിയത്? ആ ചോര ഇതൊക്കെ പാടെ കണ്ടപ്പോൾ അവള് നമ്മളോട് എന്താ ആദ്യം പറഞ്ഞത്? ഞാൻ അവനെ മറന്നിക്കണേ, അവന് ഒരു ജാതി സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലായിക്കണ, അവൾ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞു കൊടുത്തിക്കണെന്ന്. എന്നിട്ട് നമ്മളെ കബളിപ്പിക്കണ മാതിരിക്ക് അവൾക്ക് ഇവിടുന്ന് പുറത്ത് ചാടാൻ വേണ്ടി കണ്ട് അവൾ ചെയ്ത നാടകം. പിന്നെ ആരായാലും ദേഷ്യപ്പെട്ട് പോകലമ്മ. ഇതിലും വലിയ പ്രശ്നമൊന്നും നമ്മളെ പെരൻ്റെ ഉള്ളിൽ വരാനില്ലമ്മ. നിങ്ങൾ ബേജാറാവണ്ട, ഒക്കെ വരണോടത്ത് വെച്ച് കാണാന്നല്ലാതെ എല്ലാ ഇപ്പൊ എന്ത് ചെയ്യാനാണ്?
ഒരു മനസ്സമാധാനമില്ല റബ്ബേ. ബിലു സ്കൂളിയല്ലോ എനിക്ക്. ബിലുവാ ബിലുവാ ഡാ, മാമിന്റെ കുട്ടി ഒരു ഉപകാരം ചെയ്യോ മാമിക്ക്?
എന്ത്? എന്ത്?
ചെയ്യോ? ഇമ്മമ്മാന്റെ അടുത്തുണ്ടാവും ഫോണ്, അതറിയാതെ മാമിക്കൊന്ന് കൊടുന്നേരിച്ച് ഇമ്മമ്മ കാണരുത്.
മാമ ഇത് വെറുതെ മുറിച്ചാന്നോ അതോ നാടകം കളിക്കാൻ മുറിച്ചാന്നോ?
ഇജ് അതറിയാനുള്ള പ്രായമായിട്ടില്ല. അതറിയാനുള്ള പ്രായമാവുമ്പോഴേ എനിക്ക് മനസ്സിലാവും ഞാൻ എന്തിനത് ചെയ്തതെന്നുള്ളിട്ടാ. അപ്പൊ മാമിക്കൊരു ഉപകാരം ചെയ്യേച്ചി, ആ ഫോണ് കൊടുന്നേരുമോ? ഇമ്മമ്മ കാണരുത് ട്ടാ, ഉമ്മമ്മ കാണാതെ കൊടുന്നേരണട്ടാ. എന്നാ ചെല്ല് ബിലു, ഉമ്മമ്മ കാണരുത് ട്ടാ. കൊടുന്നാ മതി. ആ എന്നാ ഞാൻ പോയിക്കോ. പിന്നെ ഇവിടെ വാ, ഇവിടെ വായോ. ഇക്കേ ഫോണ് കൊടുന്നതില്ലേ ഇജ്ജ് പറയരുതിട്ട് ആരോടും. ഞാൻ എന്നിട്ട് ഞാൻ വിളിക്കുമ്പോ ഈ ഫോൺ അവിടെ കൊണ്ടേക്കണട്ടാ. ആ എന്നാ ശരി പോയിക്കോ. ഓ ഒന്ന് ഫോൺ എടുക്കടാ, ഇവനാവശ്യം നേരത്തെ വിളിച്ചാ കിട്ടൂല. ആ ഡാ, ഈ ഇന്നലെ ഹോസ്പിറ്റലിൽ വന്നിരുന്ന ഈ എന്ത് പണിയാ കാണിച്ചത്? എങ്ങനെയെങ്കിലും വണ്ടിയിട്ട് അവിടെ വരാൻ പറഞ്ഞല്ലേ ഞാന്. വന്നിരുന്നാ? കുഞ്ഞുകാക്ക എന്നെ കണ്ടാ? ആ ഇജ്ജ് പറഞ്ഞിട്ടാണ് ഞാൻ നരമ്പ് മുറിച്ചത്. ഇപ്പൊ എന്തായി? ഒക്കെ പണി പാലും വെള്ളത്തിൽ കിട്ടിയില്ലേ? ഞാനൊരു കാര്യം പറയാം എന്നോട്, ഇന്ന് എന്തായാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാം. രാത്രി എങ്ങനായാലും ഞാൻ ഇറങ്ങും, മനസ്സിലായില്ലേ? എന്നാ ശരി, ഞാൻ വെക്കാണ്. ഉറപ്പാണ് ഞാൻ ഇറങ്ങും. ഇറങ്ങണ സമയത്ത് എങ്ങനെയായാലും ഞാൻ വിളിക്കണ്ട്, എങ്ങനെയെങ്കിലും ഞാൻ വിളിക്കാൻ നോക്കാം. ആ എന്നാ ശരി, ഞാനിത് ഉമ്മ അറിയാതെ എടുത്തതാണ് ഫോണ്. ആ ആ എന്നാ ശരി. എനിക്ക് ഈ റൂമിൽ നിന്ന് പോലും പുറത്തേക്ക് ഇറങ്ങാനുള്ള അനുവാദം ഇല്ലാതെ അറിയാം എനിക്ക്. എന്നാ ശരി. ബിലിയോ ബിലിയോ എന്നാ.
നമ്പർ ഡിലീറ്റ് ആക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ പറയണ്ട്. ആ എന്നാ പിന്നെ മാമിന്റെ കുട്ടിയെ പറയരുത് ട്ടാ, ഈ ഫോൺ തന്നത് എല്ലാം അവിടെ തന്നെ കൊണ്ടുവെക്കണം ട്ടാ. പോയിക്കോ, ശരി. ആഹാ തമ്പുരാട്ടി കൊച്ചമ്മേ, അടുത്തത് ഇനി എങ്ങനെ പുറത്ത് ചാടാന്ന് ആലോചിക്കാണ്. ഓ വിശ്വാസത്യ. എന്നാലൊടി ആ നരമ്പ് മുറിക്കലങ്ങണ്ടേ, ആ നരമ്പ് തന്നെ മുറിച്ചുകൂടായിന്ന. ഇജ്ജ് മറ്റുള്ളവരെ പൈസയും ചെലവാക്കാനും മറ്റുള്ളവരെ ഇതാക്കാനും വേണ്ടിങ്ങാണ്ട് എന്തിനാണ് കയ്യുമ്മ തന്നെ മുറിച്ചത്? അതുപോലെ സ്റ്റിച്ച് ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, വേറെ ഒരു ബ്ലേഡ് തട്ടണ മുറി. ഞാനും തന്നെ ആ ചോരൊക്കെ കണ്ട വിചാരിച്ചു ഇല്ല മരിച്ചെന്നുള്ളത്, എന്നാ പിന്നെ രക്ഷപ്പെട്ടീന്ന്. ഇമ്മാതിരി ഇവിടെ കിടന്ന് അനുഭവിക്കണ്ടല്ലോ മറ്റുള്ളവര്. അപ്പൊ ഞാൻ നരമ്പ് മുറിച്ചങ്ങാണ്ട് മരിക്കാനാണ് നിങ്ങളെല്ലാരും സന്തോഷം അല്ലേ? അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാരും സന്തോഷിക്കും. ഞാൻ ജീവിച്ചിരിക്കണ നിങ്ങൾക്ക് ഇപ്പൊ സന്തോഷം അല്ലേ? എന്തായാലും എൻ്റെ മനസ്സിലിരിപ്പ് പറഞ്ഞല്ലോ, അത് ഏതായാലും നന്നായി. അതേടി, ഈ മരിക്കാൻ തന്നെ ഇപ്പൊ എല്ലാരും തോരക്കണത് അത് എന്താന്നറിയോ? ഇങ്ങനത്തെ ഒരു മോളെ ആർക്കും ജനിച്ചിട്ടുണ്ടാവൂല. അമ്മട്ട സ്വഭാവമാണല്ലേ ഈ പെരന്റെ ഉള്ളിൽ കാട്ടി കൂട്ടണത്. ഒരു മക്കളും മോളെ അന്നെ പോലെ നാടകം ആരും കളിക്കണ്ടാവൂല. അനക്കിഞ്ഞി നല്ല പോലെ പറഞ്ഞു തന്നിട്ട് മനസ്സിലാവൂല എന്നുള്ളത് എനിക്ക് ഇന്നലത്തോടെ മനസ്സിലായി. ഈ എന്റെ കുട്ടീനെ അടിച്ചതും അതിന്റെ പുറമെ ഞാനിഞ്ഞി കല്ലതും മനസ്സിലായിക്കണുമ്മ, ഞാനൊന്നും ചെയ്യൂലമ്മ, ഞാൻ ഇനി അവന്റെ കൂടെ പോവൂലമ്മ എന്ന് പറഞ്ഞിങ്ങാണ്ട് ഫുള്ള് നാടകം കളിച്ചല്ല. അപ്പൊ തന്നെ ഞാൻ എന്നോട് പറഞ്ഞ അടുത്ത നാടകമാണോന്ന് ചോദിച്ചു. അപ്പൊ ഇജ്ജെന്താ പറഞ്ഞത്? നാടകമെല്ലാം മുട്ടിയ ഇക്കൊക്കെ മനസ്സിലായിക്കണു മുട്ടിയ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കാഞ്ഞിട്ടാ മുട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഈയും കരുതി അന്നെ ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് വെല്ല മുങ്ങാന്നുള്ളത് അല്ലേ? അതിന് മോളെ അന്റെ കുഞ്ഞോനുണ്ടല്ലോ വേറെ ജനിക്കണടി. ഇമ്മുട്ടിയ വാണെന്ന് വെച്ച് ചെയ്തതല്ല മുട്ടിയ, അപ്പത്തെ ഒരു പൊട്ടബുദ്ധിക്ക് ചെയ്തു പോയതാണ്, അല്ലാതെ നിങ്ങൾ ആരും കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. അപ്പത്തെ ഒരു ഇതിന് ചെയ്തു പോയതാണ്, പറ്റിപ്പോയതാടി. അതിനിജിങ്ങനെ പരിഹസിക്കണ മാതിരി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാലോ പറ്റിപ്പോവേ മോളെ, പറ്റിപ്പോയതാന്നുള്ളത് ഒരിക്കലും ഈ പറയരുത് കേട്ടോ. ഇങ്ങനത്തെ ഒരു നാടകം, ഈ പ്രേമം തലക്ക് പിടിച്ചിട്ടുള്ള നാടകം ഉണ്ടല്ല, അത് ഈ എന്നെ കളിക്കുള്ളൂ. പിന്നെ മരിച്ചിട്ടുണ്ടെങ്കിലേ അനക്ക് പോയി ഞങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവും ഇല്ല മോളെ.
ഇങ്ങനെ എല്ലാരും കൂടി പറയാന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ശരിക്ക് ചെയ്യൂട്ടോ. കുറച്ച് ദിവസമൊക്കെ ആ സങ്കടം ഉണ്ടാവും. അതിപ്പോ ഉമ്മാക്കായാലും ഇപ്പാക്കായാലും നൂറക്കായാലും കുഞ്ഞോനക്കായാലും. പിന്നെ ഈ വന്ന് കയറി ഞാനായതുകൊണ്ടേ പിന്നെ എനിക്ക് വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല. കാരണം അത്രയും സ്നേഹിക്കണ നാത്തുമാരാവണം തിരിച്ചേ. ഇത് അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ടേ ഇക്ക് വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ ആ സങ്കടങ്ങളൊക്കെ കണ്ട് മാറും. ഇനിയിപ്പോ സങ്കടം ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് കഴിഞ്ഞാൽ മാറും. പിന്നെ ആർക്കാ പോവല്? അനക്ക് പോവും. പിന്നെ എല്ലാരും കുഞ്ഞോങ്കാക്ക കുഞ്ഞോങ്കാക്കാന്റെ പണിക്കോവും, ഇമ്മ ഉമ്മാന്റെ കാര്യം നോക്കും, നൂറ് നൂറിന്റെ കാര്യം നോക്കും. എന്തായാലും നൂറ് അന്നെ പോലെ ഒന്നാവൂല, അത് ഉറപ്പാണ്. അവൾക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്. അന്നെ പോലെ വിവരമില്ലാത്ത ഒരു കളിയാ പെൺകുട്ടി കളിക്കൂല. നേരത്തെ കുഞ്ഞോൻ വന്നുങ്ങാണ്ട് എന്തൊക്കെ പറഞ്ഞു പോയി. അവനക്ക് പോലും പിന്നെ വേണ്ട. പക്ഷെ ഞാൻ പറഞ്ഞത് ആരും മനസ്സിലാക്കണില്ല. ഇക്കാന്റെ ഇങ്ങനത്തെ വർത്താനം കേൾക്കുമ്പോഴേ സത്യം പറഞ്ഞ ചെറിയാണ് വരുന്നത്. ഇതുപോലൊരു നാടകം ഇതുപോലൊരു കോമഡി പീസേ ഈ ജന്നെ ഉണ്ടാവുള്ളൂ. എടി അനക്ക് അവനെ കെട്ടിച്ചേരൂലെന്ന് പറഞ്ഞിട്ടില്ല. ഇതിപ്പോ എത്ര ആഴ്ച ആയടി ഈ പെരക്കാരിട്ടുങ്ങാണ്ടേ വട്ടം കറങ്ങാൻ തുടങ്ങിയിട്ട്. അനക്ക് കോളേജിൽ പോകാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ കിടന്ന് യുദ്ധം ഉണ്ടാക്കണത്. അവന്റെ കൂടെ ഇറങ്ങി പോവാനാന്നുള്ളതേ ഏത് ചോറുന്ന ആൾക്കാർക്കേ മനസ്സിലാവും. പിന്നെ ഈ ആണെന്നുണ്ടെങ്കിൽ എന്റെ നാടകം കണ്ടിട്ടാന്നുണ്ടെങ്കിലേ അത്യാവശ്യത്തിനൊക്കെ പഠിപ്പ് ഇവര് എനിക്കുണ്ട്. എന്റെ കുഞ്ഞോനെ പ്രേമിക്കുമ്പോഴേ പി ഡിഗ്രിക്കാ ഞാൻ പഠിക്കണത്. പിന്നെ ഇവിടെ വന്നിട്ട് എന്നോടേ പഠിക്കാനൊക്കെ പോകാൻ പറഞ്ഞ് ഞാൻ പോണ്ടാന്ന് വെച്ചതാണ്. കൊറേ കാലം പഠിച്ചതല്ലേ, ഇനി വല്ല ജോലി നോക്കാന്ന് വിചാരിച്ചതാണ്. ആ ഇന്റെ മുന്നിൽ തന്നെ എന്റെ ഒരു ഉടായ്പ നടക്കൂല. ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത എന്റെ ഉമ്മാന്റെ അടുത്ത് ഉപ്പാന്റെ അടുത്ത് നടക്കും എന്റെ നാടകം. പക്ഷേ ഇന്റെ അടുത്ത് നടക്കൂല, എന്റെ നൂറന്റെ അടുത്ത് നടക്കൂല, പ്രത്യേകിച്ച് കുഞ്ഞോങ്കാക്കാന്റെ അടുത്ത് നടക്കൂല. ഇത് നിർത്തിക്കാളം മോളെ. അമ്മായിയെ എത്താൻ നേരത്തെ വിളിച്ചിരുന്ന്. എത്താൻ നേരത്തെ വിളിച്ചീനാ? എങ്ങനെ വരണേ? ഓട്ടോറിക്ഷക്കാ അതോ ബസ്സിനോ? ഓട്ടോറിക്ഷക്കല്ല, ബസ്സിനാണ് വരണേന്ന് പറഞ്ഞത്. അങ്ങാടിന്ന് ഓട്ടോറിക്ഷ വിളിക്കാന്നാ പറഞ്ഞത്. ഏതായാലും വരണേന്റെ മുന്നേ ഞാൻ ചായക്ക് വെള്ളം വെക്കട്ടെ. വന്ന പാടം അങ്ങോട്ട് കൊടുക്കാലോ. ഇപ്പൊ വന്നാ കൊറേ പറയാനും ഒക്കെ ഉണ്ടാവും. നൂറൊക്കെ വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടോ? അതോ ഉച്ച വരെ ഉള്ളൂ? ഇല്ല, നൂറൊക്കെ വൈകുന്നേരം വരെ ഉണ്ട് ക്ലാസ്. കരഞ്ഞ് കരഞ്ഞ് ഒരു പോളെ കണ്ണാ പെണ്ണുന്നലോ അടച്ചിട്ടില്ല, ഉറങ്ങിയിട്ടുമില്ല. പെട്ടെന്ന് ഇങ്ങോട്ട് നീക്കും, എന്നിട്ട് നാല് പുറം നോക്കും, എന്നിട്ട് റിനു കിടക്കണ റൂമിലേക്കൊന്ന് എത്തി നോക്കും, എന്നിട്ട് പിന്നെ അവിടെ വന്ന് കിടക്കും. ഉറക്ക് എന്ന് പറഞ്ഞത് ആ കുട്ടിക്കില്ല. പടച്ചോനക്കറിയാം എന്തൊക്കെ ആവുന്നുള്ളത്.
ഇന്നലെ അവിടെ എൻ്റെ അടുത്ത് വന്നിരുന്നീന്ന് റൂമില് കൊറേ പറഞ്ഞ് കരഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. അവളിങ്ങനെ ചെയ്യുന്ന വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് കൊറേ കരഞ്ഞ്. എന്ത് ചെയ്യാനമ്മ, അതങ്ങനെയാണമ്മ, ഇപ്പത്തെ കുട്ടികൾ അങ്ങനെയാണ്. ഇമ്മ ഓരോ ദിവസം വാർത്ത കേൾക്കണതല്ലേ, എല്ലാവരും കാണും വേണം, കേൾക്കും വേണം, ഒക്കെ വേണം. എന്ത് ചെയ്യാനാ, അവരത്രയും അധികം അഡിക്റ്റ് ആയിട്ടാണ്. നമ്മളെ റിനുവിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിലും റിനുവിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പഞ്ചാര വാക്കുകളൊക്കെ പറഞ്ഞുങ്ങാണ്ടേ അവളെ മയക്കി വെച്ചിക്കാണ് ഓന്. അപ്പൊ റിനു വിചാരിക്കണ എന്താണ്, അതന്നെയാണ് ലൈഫ് എന്നാണ്. അവന്റെ പഞ്ചാര വാക്കിൽ മയങ്ങിയിരിക്കുകയാണ് ഓള്. അവൻ പറഞ്ഞു കൊടുത്ത ഐഡിയനാവും ഈ നരമ്പ് മുറിക്കണ നാടകം. അല്ലാതെ അതിനുള്ള ധൈര്യം നമ്മളെ റിനുവിനുണ്ടെന്ന് ഉമ്മാക്ക് തോന്നുന്നുണ്ടാ? താത്ത താത്ത അച്ചോ. ആ അമ്മായി വന്നിക്കണുമ്മ. അവിടുന്ന് ഇങ്ങോട്ട് കേറി വരുവോളം ആൾക്കാർ ഓരോ ചോദ്യാണ്.